ഹിസ്ബുള്ള തീവ്രവാദ ഗ്രൂപ്പിന്റെ തലവൻ സയ്യിദ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതായി ISRAEL സ്ഥിരീകരിച്ചതിന് പുറകെ കൂടുതൽ ഞെട്ടിക്കുന്ന വാർത്തകൾക്കായി ലോകം ഇപ്പോൾ കാതോർക്കുകയാണ്. ഹിസ്ബുള്ളയുടെ സദേൺ ഫ്രണ്ട് കമാൻഡർ അലി കർക്കിയും മറ്റ് കമാൻഡർമാരും കൂടി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ ഹിസ്ബുള്ളയുടെ തല അറുത്തു മാറ്റിയിരിക്കുകയാണ് ISRAEL. ഇനി ഹിസ്ബുള്ളയിൽ മുതിർന്ന കമാൻഡർമാർ ആരും തന്നെ അവശേഷിക്കുന്നില്ല എന്നാണ് ISRAEL വ്യക്തമാക്കുന്നത്. ISRAEL ഇന്റെ വ്യോമാക്രമണത്തിൽ നസ്രുള്ളയുടെ മകൾ സൈനബ നസ്രുള്ളയും കൊല്ലപ്പെട്ടിരുന്നു. ബെയ്റൂട്ടിൽ ഇന്നലെ ശക്തമായ വ്യോമാക്രമണമാണ് ISRAEL അഴിച്ചുവിട്ടത്. ഇപ്പോഴും കത്തിയമർന്നുകൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ള ആസ്ഥാനത്ത് നടന്ന ബോംബാക്രമണത്തിൽ മുന്നൂറ് പേർ മരിച്ചെന്നും മരണസംഖ്യ കുത്തനെ ഉയരുമെന്നും നൂറോളം പേർക്ക് പരിക്കേറ്റെന്നും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഹസൻ നസ്രുള്ള അടക്കമുള്ളവർ തമ്പടിച്ചിരുന്ന കെട്ടിടങ്ങൾ പതിനായിരം ടണ്ണിൽ പരം സ്ഫോടനശേഷിയുള്ള ബങ്കർ ബ്ലസ്റ്റർ ബോംബ് വർഷിച്ചുകൊണ്ട് ISRAEL തവിടുപൊടിയാക്കുകയായിരുന്നു. യു എൻ അസംബ്ലിയിൽ നെതന്യാഹു നടത്തിയ പ്രസംഗം തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്കൊപ്പമിരുന്ന് നസറുള്ള കാണുന്നതിനിടയിലായിരുന്നു ആക്രമണം. ഇറാന്റെ പിന്തുണയോടെ ISRAEL ഇനെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരുന്ന ഹിസ്ബുള്ള തീവ്രവാദികളെ ഭൂപരപ്പിൽ നിന്ന് തുടച്ചുമാറ്റാൻ കഴിഞ്ഞ ഒരാഴ്ചയായി ISRAEL നടത്തിക്കൊണ്ടിരിക്കുന്ന Lebanon ഓപ്പറേഷൻ വിജയകരമായി തന്നെ പര്യവസാനിക്കുകയാണ്. യു എൻ അസംബ്ലിയെ അഭിസംബോധന ചെയ്യാൻ ISRAEL പ്രസിഡന്റ് നെതന്യാഹു അമേരിക്കയിലെത്തിയപ്പോൾ യുദ്ധം അതിന്റെ പരകോടിയിൽ എത്തിയിരുന്നു. ISRAEL ഇന്റെ അതിജീവന പോരാട്ടങ്ങളെ വക്രീകരിക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന് കുടപിടിക്കുന്ന രാജ്യങ്ങളെ നെതന്യാഹു വലിച്ചുകീറി ഒട്ടിക്കുകയായിരുന്നു തന്റെ പ്രസംഗത്തിലൂടെ. ISRAEL ഇനെതിരെ തുടർച്ചയായി പ്രമേയങ്ങൾ പാസാക്കുകയും ISRAEL ഇനെ ഭീകരരാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെടുകയും തനിക്കും തന്റെ രാജ്യത്തിനും ഒരു ഗുണവും വരുത്തുകയും ചെയ്യാത്ത യു എൻ പൊതുസഭ എന്ന ഈ പരിപാടിക്ക് വരണമെന്ന് താൻ തെല്ലും ആഗ്രഹിച്ചതല്ലെന്നും നാടുനീളെ കള്ളം പ്രചരിപ്പിച്ച് നടക്കുന്നവർക്ക് മറുപടി നൽകാൻ വന്നതാണെന്നും പറഞ്ഞ നെതന്യാഹു ഇറാന്റെയും ഹിസ്ബുള്ളകളുടെയും ഭീകരതയ്ക്കെതിരെ കലവറയില്ലാതെ തുറന്നടിച്ചു. മര്യാദയ്ക്ക് കഴിഞ്ഞ തങ്ങളെ ദ്രോഹിച്ചവരെ ഞങ്ങൾ വെറുതെ വിടില്ലെന്നും വംശവെറിയന്മാരായ കാപട്യക്കാരുടെ ചതുപ്പ് നിലമായി തരം താണുപോയ ഐക്യരാഷ്ട്രസഭ വെറും കോമഡിയായി മാറിയെന്നും ISRAEL ഇനെതിരെ യുദ്ധക്കുറ്റം ചുമത്തുന്നതാണ് ഇവരുടെ മെയിൻ പരിപാടിയെന്നും വിളിച്ചു പറഞ്ഞ നെതന്യാഹു ടെഹ്റാനിലെ കശാപ്പുകാരോട് തങ്ങൾക്ക് പറയാനുള്ളത് തങ്ങളെ ആക്രമിക്കാൻ കൈപൊക്കിയാൽ തിരിച്ചടി ഭയാനകമായിരിക്കുമെന്നും പിന്നെ മോങ്ങിയിട്ട് കാര്യമൊന്നുമില്ലെന്നും ആണ്. ഇറാന് കൃത്യമായ വാണിംഗ് കൊടുത്ത നെതന്യാഹു ISRAEL ഇലെ അവസാന പൗരനും സ്വന്തം വീട്ടിൽ സ്വസ്ഥമായി ഉറങ്ങുന്നതുവരെ യുദ്ധം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിക്കാം, പക്ഷേ hamas കീഴടങ്ങണമെന്നും ഹിസ്ബുള്ള ഇല്ലാതാകണമെന്നും അവർ കീഴടങ്ങിയില്ലെങ്കിൽ തങ്ങൾ സമ്പൂർണ്ണ വിജയം നേടുന്നതുവരെ പോരാടുമെന്നും ഈ നിലപാടിൽ പൂർണ്ണമായും ഉറച്ചു നിൽക്കുമെന്നും പറഞ്ഞ നെതന്യാഹു പരിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിലെ ജോഷുവയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ശക്തരും ധീരരുമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട, അവരെ പ്രതി പരിഭ്രമിക്കുകയും വേണ്ട, എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് കൂടെ വരുന്നത്, അവിടുന്ന് നിങ്ങളെ നിരാശപ്പെടുത്തുകയോ പരിത്യജിക്കുകയോ ഇല്ല എന്ന് പറഞ്ഞ് പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ തന്നെ ISRAEL സൈന്യം lebanon ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള കേന്ദ്രം തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ഹിസ്ബുള്ളകളുടെ പരമോന്നത നേതാക്കന്മാരെ തീർത്ത ആക്രമണത്തിന് ശേഷം തുടർച്ചയായി ഇരുപതോളം വ്യോമാക്രമണങ്ങളാണ് ISRAEL നടത്തിയത്. ഇനിയുള്ള കാലത്ത് ISRAEL കുടുംബങ്ങൾക്ക് അവരുടെ വീടുകളിൽ സുരക്ഷിതമായും സ്വസ്ഥമായും ജീവിക്കാനാകുന്ന തരത്തിൽ തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിച്ചുവെന്ന് I D F വക്താവ് ഡാനിയൽ ഹഗാരി പ്രസ്താവന നടത്തുമ്പോൾ അതിന്റെ അർത്ഥം ഇറാന്റെ പിന്തുണയോടെ മതതീവ്രവാദത്തിന് വേണ്ടി കൊല്ലും കൊലയും കൊള്ളിവെപ്പും ജീവിതചര്യയായി സ്വീകരിച്ച ഹിസ്ബുള്ളകൾ ഭൂപരപ്പിൽ നിന്നും ഏറെക്കുറെ തുടച്ചു മാറ്റപ്പെട്ടു എന്ന് തന്നെയാണ്.